Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ ഒരു എന്തൊരു വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഒരു വീഡിയോ ആണ്, അതറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തെത്ര ദിവസമായിട്ട് വീഡിയോ ഇടാത്തത്. കാരണം എന്റെ അനിയത്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതൊക്കെ കുറച്ച് നേരം പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്താ ഇത് കണ്ടോ, ഇതും കണ്ടില്ലേ? എന്താ റിയയുടെ കയ്യിൽ നോക്ക്, കുഞ്ഞു കയ്യില് പാവം തോന്നണു, പാവം. അപ്പൊ വേറൊന്നുമല്ല, അവൾക്ക് ചെറിയൊരു പനിയും ഇതൊക്കെയാ, എനിക്ക് ചുമയാണ്, അതുകൊണ്ടാണ് എൻ്റെ സൗണ്ടൊക്കെ മാറിയിരിക്കുകയാണ് കണ്ടോ. അപ്പൊ റിയ ഇങ്ങനെ കാട്ടുകയാണ്, ഇങ്ങനെ കാട്ടുകയാണ്. കുഞ്ഞു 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 കുഞ്ഞുസേ, നിങ്ങൾക്ക് വയ്യാത്തോണ്ടാണ് ഗൈസ്, അല്ലെങ്കിൽ അവളിങ്ങനെ നേരത്തിൽ നിന്നേനെ, ഓ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഓടി നിന്നേനെ. ഓൾക്ക് വയ്യാത്തോണ്ട് ഇറങ്ങാനൊന്നും പറ്റണില്ല, അവളുടെ കയ്യിലാണെങ്കിലോ പിടിക്കാനൊന്നും പറ്റണില്ല. ഓള് ഇന്ന് ഉച്ചക്ക് ഒന്ന് എണീച്ചപ്പോ നല്ല കരിച്ചലായിരുന്നു. അപ്പോൾ സൂചി ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞിട്ട് ഇതാ ആ സാധനം ഒന്ന് പോന്നു. അപ്പൊ ചോര ഇങ്ങനെ പോണുണ്ടായിരുന്നു, നല്ല ചോര പോയി. ഇപ്പൊ എന്താ റിയ ഞാൻ സംസാരിക്കുന്ന കണ്ടിട്ട് അവൾക്ക് നേരെ ഉറങ്ങാനൊന്നും പറ്റണില്ല. അവിടെ കൈ കണ്ടോ, ഇതിൽ ചോര ഫുള്ളുണ്ട്, ഇതിൽ ചോര ഫുള്ളുണ്ട്. അവളിങ്ങനെ കൈ ഇങ്ങനെ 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 ഒക്കെ ആക്കണ കൊണ്ടാ കണ്ടോ, ഈ ഭാഗത്ത് കൂടെ ഫുള്ളും ചോരയുണ്ട് പോയിട്ട്, ചോര പോയിട്ട്. ഞാൻ നല്ല വീഡിയോ ആയിട്ട് വേണ്ടതായി. കാര്യം ഈ ഹോസ്പിറ്റലിൽ നിന്ന് എന്താ ഇത് ഡിസ്ചാർജ് ആയിട്ട് പോയിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് റിയാൻ്റെ എല്ലാ എനിക്കൊക്കെ ഈ ഒച്ചക്കൊന്ന് മാറിയിട്ട് നല്ല വീഡിയോസുകൾ വിടാം. അപ്പോൾ റിയാക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എന്താ പിന്നെ ഒരു കമൻറ്റ് ചെയ്യണം, റെഡ് ഹാർട്ട് എല്ലാവരും ഇടണം കേട്ടോ. എല്ലാവരും റെഡ് ഹാർട്ട് ഇടണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. ഓ എന്റെ ഒച്ച.